ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും. ഒളിമ്പസിന്റെ സ്വാധ്യായത്തിൽ സുസ്ഥിര സാമൂഹ്യ ജീവനമെന്ന അധ്യായത്തിൽ അവസാനത്തെ പാഠമായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് socialsystem എന്നുള്ള വിഷയമാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Characteristics of a social system, preserving the degree of sustainability through its diversity. എന്താണ് സാമൂഹിക വ്യവസ്ഥയുടെ സവിശേഷതകൾ? ഒട്ടേറെ സവിശേഷതകൾ നിറഞ്ഞതാണ് ഒരു സാമൂഹിക വ്യവസ്ഥ. എല്ലാ സാമൂഹ്യ ഘടകങ്ങൾക്കും മുകളിൽ ഒരു മർമ്മ വ്യവസ്ഥയുടെ നേർനിയന്ത്രണം ഉണ്ടായിരിക്കും. അപ്പോഴും വ്യവസ്ഥ അതിന്റെ ഘടകങ്ങൾ തമ്മിലുള്ള പാരസ്പര്യം സൂക്ഷിക്കും. വ്യവസ്ഥകൾക്കും ഘടകങ്ങൾക്കും അനുവദനീയ പരിധി വരെയുള്ള ജൈവ വളർച്ച ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ആ ഘടകങ്ങൾക്ക് നിർദ്ദിഷ്ട ആയുസ് ഉണ്ടായിരിക്കും. അവയ്ക്കെല്ലാം തന്നെ സജീവവും നിഷ്ക്രിയവും ആയ കാലഘട്ടങ്ങൾ ഉണ്ടായിരിക്കും. ആ ഘടകങ്ങൾക്കിടയിൽ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന പരസ്പര മര്യാദകൾ ഉണ്ടായിരിക്കും. ഘടകങ്ങൾക്ക് പരസ്പര പൂരകങ്ങളാകാനും വ്യതിരിക്തമായി പ്രവർത്തിക്കുവാനും പാകത്തിലുള്ള വൈവിധ്യമുണ്ടായിരിക്കും. ഈ ഘടകവൈവിധ്യത്തിൽ ധർമ്മത്തിനനുസരിച്ചുള്ള തുലനത നിലനിർത്തുവാൻ മർമ്മവ്യവസ്ഥ സദാ ശ്രമിക്കും. ഉപവ്യവസ്ഥകൾ തമ്മിലുള്ള പ്രതിസന്ധിയും പുനഃസ്ഥാപനവും ഒരു സുസ്ഥിര സാമൂഹ്യ വ്യവസ്ഥയുടെ മറ്റൊരു സവിശേഷതയാണ്. ഇവിടെ ഇത്രയൊക്കെയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഇതിലൊതുങ്ങുന്നതാണോ സവിശേഷത എന്ന് ചോദിച്ചാൽ അല്ല, ഒരുപാടുണ്ട്. എങ്കിലും മുഖ്യ സവിശേഷതയായിട്ട് സുസ്ഥിര ജീവനത്തെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് മുഖ്യ സവിശേഷതകളായിട്ട് ഇത്രയുമാണ് നമ്മൾ ബോധ്യപ്പെടേണ്ടത് എന്നതാണ് പറഞ്ഞു വന്നത്. അതില് ആദ്യത്തെ സവിശേഷത എന്ന് പറയുന്നത്, ഈ സവിശേഷതയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സവിശേഷത എന്ന് പറയുന്നത് വിശേഷമാണ്. നമ്മൾ ഒരു വ്യവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ആ വ്യവസ്ഥയുടെ ഘടകങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ അവിടെ പ്രത്യക്ഷമാകുന്ന, ആവിർഭവിക്കുന്ന, അധികമായി കാണുന്നത് മോർ ദാൻ the total എന്ന് പറയുന്നതിലെ the more ആയി നിൽക്കുന്നത് അതാണ് സവിശേഷമാകുന്നത്. ആ സവിശേഷം പ്രത്യക്ഷമാകുമ്പോൾ നമ്മൾ അതിനെ പ്രതിഭാസം എന്ന് പറയുന്നു, പ്രത്യക്ഷമാകാതിരിക്കുമ്പോൾ തന്നെ പ്രതിലീനം എന്ന് പറയുന്നു. അപ്പോ ഇത് സ്വഭാവവിശേഷങ്ങളായിട്ട് നമ്മൾ ഒന്നിനെ കാണുമ്പോൾ അറിയുന്നതാണ്. അതിനെയാണ് ഈ സവിശേഷത എന്നിവിടെ പറയുന്നത്. അപ്പോ അതിൽ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് എല്ലാ സാമൂഹ്യ ഘടകങ്ങൾക്ക് മുകളിൽ ഒരു മർമ്മ വ്യവസ്ഥയുടെ നേർനിയന്ത്രണം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്താണ് ഈ മർമ്മ വ്യവസ്ഥ? മർമ്മവ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥ ഉണ്ടാകാൻ ആദ്യമേ ഉരുവാകുന്ന ആ പ്രാഥമിക കോശം. ആ പ്രാഥമിക കോശം എന്നുള്ളത് ഒരു സ്ഥാനമാണ്, അതല്ലാതെ ആ കോശം നിരന്തരമായി നിൽക്കുന്നതല്ല. പ്രാഥമിക കോശം എന്നുള്ളത് ഒരു സ്ഥാനമാണ്, ആദ്യം ഉണ്ടാകുന്നു, അത് അതിനു ചുറ്റുമുള്ള ഉപഘടകങ്ങളെ ഉരുവാക്കുന്നു, അതിനു ചുറ്റും ക്രമീകരിക്കുന്നു. ഈ ക്രമീകരണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ആദ്യ കോശത്തിന്റെ ആയുസ് തീരുന്ന സമയത്ത് അത് അപ്രത്യക്ഷമാകുകയും ആ സ്ഥാനം മറ്റ് ഘടകങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള, അവയ്ക്ക് ഘടകങ്ങൾ ഉണ്ടാവില്ല, അവയെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു പുതിയ വ്യവസ്ഥ അവിടെ ആ സ്ഥാനത്ത് രൂപം വരികയും ചെയ്യും. അപ്പൊ അത് സ്ഥാനമാണ് ഈ മർമ്മവ്യവസ്ഥ എന്നുള്ളത്. അങ്ങനെ ഒരു മർമ്മവ്യവസ്ഥയുടെ നേർനിയന്ത്രണം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എല്ലാ വ്യവസ്ഥകൾക്കും അങ്ങനെ ഒരു മർമ്മവ്യവസ്ഥ ഉണ്ടായിരിക്കും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഹൃദയമാണെന്ന് കരുതപ്പെടുന്നു. ആധ്യാത്മിക ഭാഷയിൽ അത് ആജ്ഞയാണെന്ന് പറയപ്പെടുന്നു, അങ്ങനെ വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ അത് തർക്കങ്ങളുണ്ട് അത് അക്കാര്യത്തിൽ. എന്താണെങ്കിലും ഹൃദയം എന്ന് പറയുന്ന ആ ഒന്ന് വിശ്വസിക്കാവുന്ന ഒന്നായതുകൊണ്ട് തന്നെ നമുക്ക് മനുഷ്യ വ്യവസ്ഥയുടെ അടിസ്ഥാന മർമ്മം എന്ന് പറയുന്നത് ഹൃദയമാണെന്ന് പറയും. മസ്തിഷ്കമാണെന്ന് പറയുന്ന ഒരു വേറൊരു സാങ്കേതിക സമീപനമുണ്ട്. മസ്തിഷ്കം നശിച്ചാലും അല്ലെ മസ്തിഷ്കം നിന്നാലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും, ഹൃദയം നിന്നാൽ പിന്നെ പ്രവർത്തിക്കില്ല. അപ്പോ അത് നിൽക്കുക, പ്രവർത്തിക്കാൻ സഹായിക്കുക എന്നുള്ളതല്ല, എല്ലാ കാര്യങ്ങളെയും എല്ലാ ധർമ്മങ്ങളെയും കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു കേന്ദ്രമായിട്ട് ഒരു മർമ്മവ്യവസ്ഥ ഉണ്ടായിരിക്കും. ഒരു കോശമെടുത്താൽ അതിനൊരു മർമ്മം ഉണ്ടായിരിക്കും. അങ്ങനെ ഏതൊരു വ്യവസ്ഥ എടുത്താലും അതിനൊരു മർമ്മവ്യവസ്ഥ ഉണ്ടായിരിക്കും. മർമ്മവ്യവസ്ഥയുടെ നേർ നിയന്ത്രണത്തിലായിരിക്കും ഒരു സാമൂഹിക വ്യവസ്ഥ നിലനിൽക്കുക. എപ്പോഴും നമ്മളൊരു ഗോത്രത്തെ എടുത്തു കഴിഞ്ഞാൽ ആ ഗോത്രത്തിന് ഒരു കേന്ദ്രമുണ്ടായിരിക്കും. ആ കേന്ദ്രത്തിന്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ മറ്റെല്ലാവരെയും തുല്യമായി സമമിതമായി പരിഗണിക്കുക എന്നല്ല, സമത്വത്തിൽ പരിഗണിക്കുക എന്നല്ല, സമമിതമായി പരിഗണിക്കുക. എല്ലാം ഒരുപോലെ ആയിരിക്കില്ല. എല്ലാം ഒരുപോലെ ആയിരിക്കില്ല എന്നുള്ളത് ജൈവികതയുടെ വ്യവസ്ഥാ നിയമത്തിന്റെ അടിസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് സമത്വം, ജനാധിപത്യം എന്ന് പറയുന്നതൊക്കെ വെറും ആശയങ്ങളാണ്, ഗിമ്മിക്കുകളാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ജൈവ സംവിധാനത്തിൽ സംഭവിക്കില്ല എന്ന്.
അപ്പോ അങ്ങനെ ഒരു മർമ്മ വ്യവസ്ഥയുടെ നിയന്ത്രണം ഉണ്ടായിരിക്കുമ്പോഴും വ്യവസ്ഥ അതിന്റെ ഘടകങ്ങൾ തമ്മിലുള്ള പാരസ്പര്യം സൂക്ഷിക്കും. ഈ ഘടകങ്ങൾ ഉണ്ടല്ലോ, മർമ്മവ്യവസ്ഥ അല്ലാത്ത ഘടക വ്യവസ്ഥകളുണ്ടല്ലോ, ഇവ തമ്മിലുള്ള മ്യൂച്വാലിറ്റി അത് നിരന്തരം സൂക്ഷിച്ചുകൊണ്ടേയിരിക്കും. മർമ്മവ്യവസ്ഥയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് ഇവ തമ്മിൽ പാരസ്പര്യം വേണ്ട എന്നുള്ള ഒരവസ്ഥ വ്യവസ്ഥയിലുണ്ടാവില്ല. വ്യവസ്ഥകൾ തമ്മിലുള്ള പാരസ്പര്യം, അതിന്റെ ഘടകവ്യവസ്ഥകൾ തമ്മിലുള്ള പാരസ്പര്യം നിരന്തരമായി സൂക്ഷിക്കുന്നുണ്ടാവും. ആ നിരന്തരമായി സൂക്ഷിക്കുന്ന പാരസ്പര്യത്തിൽ നിന്നാണ് ഈ പരസ്പരമുള്ള കോർഡിനേഷൻ, ഏകീകൃത പ്രവർത്തനം എന്നുള്ളൊരവസ്ഥ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഏകീകൃത പ്രവർത്തനത്തിന് കാരണമാകുന്നത് പാരസ്പര്യമാണ്. അപ്പൊ ഇത് ആ വ്യവസ്ഥ നിരന്തരമായി സൂക്ഷിക്കും. അതുപോലെ തന്നെ ഈ വ്യവസ്ഥകൾ ഉണ്ടാകുമല്ലോ, ഘടകവ്യവസ്ഥകൾ ഉണ്ടാകുമല്ലോ. ഘടകവ്യവസ്ഥകൾ അതിന്റെ ഒരു അനുവദനീയമായ പരിധിയുണ്ട്. ആ പരിധി വരെ ഒരു വളർച്ച നേടും. അത് ജൈവ വളർച്ചയാണ്. ജൈവ വളർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിധിക്കപ്പുറത്തേക്ക് പോവില്ല, വേണ്ടതിനനുസരിച്ച് വളരും, ആവശ്യത്തിനനുസരിച്ച് വളരും. അല്ലാതെ ഒരു സമവാക്യത്തിൽ ഒതുക്കി നിർത്തിയിട്ട് അതിങ്ങനെ അനന്തമായി വളരുക എന്നുള്ളൊരവസ്ഥയല്ല. അതിന് നിയതമായിട്ടുള്ള രൂപമുണ്ടാകും, വളർച്ചയ്ക്ക് നിയതമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടായിരിക്കും. ആ നിയമത്തിനനുസരിച്ച് വളരും. ആ വളരുന്നത് ഏതുവരെയാണ്? അതിന് അനുവദനീയമായൊരു പരിധിയുണ്ട്. ഏതൊരു വ്യവസ്ഥയ്ക്കും ഒരു ക്യാരിയിങ് കപ്പാസിറ്റി അല്ലെങ്കിൽ വഹനക്ഷമത എന്നുള്ളൊരവസ്ഥയുണ്ട്. ഈ വഹനക്ഷമത വരെ ആണ് അതിന്റെ അനുവദനീയ പരിധി. അനുവദനീയ പരിധി വരെ അതിന് ആ ഒരു ജൈവ വളർച്ച ഉണ്ടായിരിക്കും. അതായത് അത് പ്രത്യേക നിയമങ്ങളെ ആധാരമാക്കിയിട്ടാണ്, സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്, വേണ്ടതെന്ത് എന്നതിനനുസരിച്ചാണ്. അല്ലാതെ ഒരു സമവാക്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള അനന്തമായിട്ടുള്ള എക്സ്പൊണൻഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് അല്ല അതിനുണ്ടാവും. അതുപോലെ തന്നെ അതിന് ഒരു നിർദ്ദിഷ്ട ആയുസ്സും ഉണ്ടായിരിക്കും. ഈ വളർച്ച കഴിഞ്ഞാലും അത് കുറെ കാലം പോകുമെങ്കിലും അതിന്റെ ധർമ്മം തീരുന്നൊരവസ്ഥയിൽ അത് ആ ഒരു ആയുസ് വരെ ആണ് നീണ്ടു നിൽക്കുക. ധർമ്മം തീരുന്നത് വരെ ഉള്ളതാണ് അതിന്റെ ആയുസ്. ആ ആയുസ് സൂക്ഷിക്കും. ഈ ആയുസ് എത്തുന്നത് വരെയുള്ള കാലത്ത് എല്ലാം തന്നെ അവയ്ക്ക് സജീവവും നിഷ്ക്രിയവുമായ കാലഘട്ടങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ കോശത്തെ എടുത്തു കഴിഞ്ഞാലും നമ്മുടെ ജീവനെ എടുത്തു കഴിഞ്ഞാലും അതിന് ഉണർവ്, ഉറക്കം തുടങ്ങിയ കാര്യങ്ങളുണ്ട്. നമ്മുടെ സീസണലായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ നോക്കി ചില സമയത്ത് നമ്മൾ വളരെ ആക്റ്റീവായിരിക്കും, ചില സമയത്ത് നമ്മൾ വളരെ മന്ദഗതിയിലായിരിക്കും പോകുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ബുദ്ധി എങ്ങനെയാണ്, നമ്മുടെ ആരോഗ്യം എങ്ങനെയാണ്. കുറെ കാലം ആരോഗ്യം എന്ന് പറയുന്നത് സജീവമായി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാവുന്ന രീതിയിൽ പോകും. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറച്ച് അസ്വാസ്ഥ്യങ്ങളുണ്ടായി, പനിയുണ്ടായി, അങ്ങനെ ഒരവസ്ഥയിലേക്ക് വരും. ഇത് സ്വാഭാവികമായ ഒരു ചാക്രികതയാണ്, അല്ലാതെ ഇത് വെളിയിൽ നിന്നുള്ള ഏതെങ്കിലും പിശാചുക്കൾ കൊണ്ടുതരുന്നതല്ല. നമ്മുടെ ആ ഒരു ഇടക്കാലത്ത് നിന്നു പോകുക എന്നുള്ളത് ജൈവികതയുടെ സ്വഭാവമാണ്, അല്ലാതെ വെളിയിൽ നിന്നുള്ള ഒരു പിശാജ്. ഞാൻ പിശാജ് എന്ന് പറയുന്നതിന് നിങ്ങൾക്ക് പല വാക്കുകൾ ഇട്ട് ഉപയോഗിക്കാം, പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഒരു പദം ഉപയോഗിച്ചു എന്ന് മാത്രം. ആ പിശാചുക്കളുടെ സ്വാധീനം കൊണ്ട്, അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട്, അല്ലെങ്കിൽ രാഹുവിന്റെ സ്വാധീനം കൊണ്ട്, രോഗാണുവിന്റെ സ്വാധീനം കൊണ്ട് വന്നു ചേരുന്നതല്ല.
ഇത് ശരീരത്തിന്റെ ചാക്രിക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ആ മന്ദഗതിയും അതുപോലെ നിഷ്ക്രിയത്വവും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോ ഇങ്ങനെ ഒരു സജീവവും നിഷ്ക്രിയവുമായ കാലഘട്ടങ്ങൾ ഉണ്ടായിരിക്കും. ഈ ഘടകങ്ങൾക്കിടയിൽ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന പരസ്പര മര്യാദകൾ ഉണ്ടായിരിക്കും. ഞാൻ നേരത്തെ പാരസ്പര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ പരസ്പരമുള്ള കോർഡിനേഷന് വേണ്ടിയാണെന്ന് പറഞ്ഞു. ഈ കോർഡിനേഷൻ എന്ന് പറയുന്നത് പോലെ തന്നെയുള്ളതാണ് പരസ്പര മര്യാദ. ഈ ഘടകങ്ങളെല്ലാം തന്നെ പരസ്പരം പരിഗണിക്കും. അത് ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടല്ല, പരസ്പരം മര്യാദകൾ സൂക്ഷിക്കുക എന്നുള്ളത്, ഒന്നിനെ തട്ടാതെ മറ്റൊന്ന് കൊണ്ടുപോവുക എന്നുള്ളത് ഒരു ജൈവ വ്യവസ്ഥയുടെ, ജൈവ സംവിധാനത്തിന്റെ ഭാഗമാണ്. നമ്മളതിനെ മനുഷ്യ സമൂഹത്തിലേക്ക് എടുക്കുമ്പോൾ മനുഷ്യർക്കിടയിലുള്ള സാഹോദര്യം, സ്നേഹം, പരസ്പരാശ്രിതത്വം, ബന്ധുത്വം എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. ഇത് കോശങ്ങൾക്കിടയിലുണ്ട്, നക്ഷത്രങ്ങൾക്കിടയിലുണ്ട്, എല്ലാ വ്യവസ്ഥകൾക്കിടയിലും ഈ പരസ്പര മര്യാദ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടായിരിക്കും. ഈ ഘടകങ്ങൾക്ക് പരസ്പര പൂരകങ്ങളാകാനും അതേസമയം വ്യതിരിക്തമായി പ്രവർത്തിക്കാനും പാകത്തിലുള്ള വൈവിധ്യമുണ്ടായിരിക്കും. ഇപ്പോൾ പരസ്പര പൂരകമാകണമെന്നുണ്ടെങ്കിൽ എന്നിലധികമായിരിക്കുന്നത് എന്റെ ഇണയ്ക്ക് കുറവായിരിക്കണം, എന്നിൽ കുറവായിരിക്കുന്നത് എന്റെ ഇണയ്ക്ക് അധികമായിരിക്കണം. അല്ലെങ്കിൽ എന്നോട് സമഭാഗത്തിൽ വരുന്നവയ്ക്ക് എന്റെ കുറവിനും കൂടുതലിനും അനുസരിച്ച് അവിടെ കൂടുതലോ കുറവോ വരേണ്ടത്. അപ്പോ ഞാൻ എങ്ങനെയാണോ അതുപോലെയല്ല അതുണ്ടാകുന്നത്. ഞാനും അതും ചേരുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാകേണ്ടത്? ഈ കുറവ് നികത്താൻ പാകത്തിലായിരിക്കും മൂന്നാമത്തെ സത്തയുടെ സ്വഭാവം. ഞങ്ങൾ രണ്ടുപേരെയും പോലെ ആയാൽ അത് ഒരുപോലെ പ്രവർത്തിക്കില്ല, അല്ലെങ്കിൽ ചേർന്ന് പ്രവർത്തിക്കില്ല. അപ്പോ ഈ പരസ്പര മര്യാദകളും ആ ഏകീകൃത പ്രവർത്തനവും നടത്താൻ പാകത്തിലുള്ള ഒരു വൈവിധ്യം ഇവിടെ എങ്ങുമുണ്ടായിരിക്കും, എല്ലാ വ്യവസ്ഥകൾക്കും ഉണ്ടായിരിക്കും. ഒരു വ്യവസ്ഥയുടെ, സാമൂഹ്യ വ്യവസ്ഥയുടെ ഘടകങ്ങൾക്കെല്ലാം തന്നെ ഈ വൈവിധ്യമുണ്ട്. ഈ വൈവിധ്യമാണ് സത്യത്തിൽ ഇതിനെ ഒരു കൂട്ടം എന്നുള്ളൊരവസ്ഥയ്ക്ക് പകരം ഒരു വ്യവസ്ഥയായി നിലനിർത്തുന്നത്, പരിണമിപ്പിക്കുന്നത്. അപ്പോ വൈവിധ്യം എന്നുള്ളത് ഇവിടെ പ്രസക്തമാണ്. ഈ വൈവിധ്യത്തെ മാറ്റി നമ്മളൊരു ഏകീകൃത രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നത് സത്യത്തിൽ അപകടമാണ്. നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, യൂണിഫോമിറ്റിക്ക് ശ്രമിക്കാറുണ്ട്. എന്തിനാണ് ഈ സ്റ്റാൻഡർഡൈസേഷനും യൂണിഫോമിറ്റിയും? അത് അതിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളൊരു വീട് കെട്ടുന്ന സമയത്ത് കരിങ്കല്ലോ കല്ലോ ഉപയോഗിച്ച് കെട്ടുന്ന സമയത്ത് ഓരോന്നിനും ഓരോ ഷേപ്പായിരിക്കും. അത് നല്ലൊരു മേസന്റെ കലാചാതുരിക്ക് മുമ്പിൽ അത് വഴങ്ങിക്കൊടുത്ത് ഇവയെല്ലാം തമ്മിലുള്ള വല്ലാത്ത ഒരു ബന്ധമുള്ള ഒരു അവസ്ഥയായിട്ട് മാറും. പക്ഷെ അതിന് സമയമെടുക്കും. അപ്പോൾ ആ പണി കുറയ്ക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒരേപോലെയുള്ള ഇഷ്ടികകൾ ഉപയോഗിക്കുക, ഒരേപോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. കൊണ്ടുവരാൻ എളുപ്പം, അടുക്കി വെക്കാൻ എളുപ്പം, നിയന്ത്രിക്കാൻ എളുപ്പമാണ്. ഒരുപോലെയുള്ളതിനെ നിയന്ത്രിക്കാൻ എളുപ്പമായത് കൊണ്ട് ആണ് ഈ എല്ലാം ഒരുപോലെ ആയിരിക്കണം എന്നുള്ള നിഷ്കർഷ ആധുനിക ലോകത്ത് ആധുനിക മറ്റ് അധികാരികൾ സൃഷ്ടിക്കുന്നത്. ആ ഒരുപോലെയാകുന്നത് നിയന്ത്രിക്കാനുള്ള സൗകര്യത്തിനാണ്, അല്ലാതെ അത് പ്രകൃതിയുടെ നിയമമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഈ വൈവിധ്യം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ വിവിധ വൈവിധ്യം ഉണ്ടാകുന്നത് എന്തിനാണ്? പരസ്പര പൂരകത്വത്തിന് വേണ്ടിയാണ്, പരസ്പര മര്യാദകളിലൂടെ പോകുവാൻ വേണ്ടിയാണ്. അങ്ങനെയായിരിക്കുന്ന വൈവിധ്യം കൂടിയാലും പുലിവാലാണ്. അങ്ങനെയുള്ളപ്പോ ആധിക്യങ്ങളില്ലാതെ ഈ വൈവിധ്യത്തെ സൂക്ഷിക്കുക എന്നുള്ളതാണ് തുലനത എന്നുള്ള ആ ഒരു കാര്യത്തെ മർമ്മവ്യവസ്ഥ ശ്രദ്ധിക്കുന്നതിലൂടെ ഉണ്ടാവുന്നത്. മർമ്മവ്യവസ്ഥയുടെ ഉത്തരവാദിത്തമാണ് ഈ തുലനത സൂക്ഷിക്കുക എന്നുള്ളത്. നിരന്തരമായിട്ട് തുലനമാക്കി സൂക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ ഈ തുലനത തെറ്റുന്ന സമയത്ത് അത് തുലനമാക്കാൻ വേണ്ടിയിട്ട് പൊതുപ്രവർത്തനങ്ങൾ നിർത്തിവെക്കും. അവിടെയാണ് നമ്മൾ നിഷ്ക്രിയാവസ്ഥയിലേക്ക് പോകുന്നത്. സജീവമാകുന്നത് തുലനമാകുന്ന സമയത്ത് ചലനവേഗം കൂടും, ഭ്രമണവേഗം കൂടും. ആ സമയത്ത് അതിന്റെ വേഗം ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ തുലനത നിലനിർത്താനുള്ള നിരന്തര പ്രക്രിയ ഈ മർമ്മവ്യവസ്ഥ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതോടൊപ്പം തന്നെ ഈ ഘടകവ്യവസ്ഥകൾ തമ്മിലുള്ള പാരസ്പര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈ പാരസ്പര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് എല്ലാം തമ്മിൽ ഇഴചേർന്ന് നിൽക്കുന്നു. അങ്ങനെയല്ല, ഒരു സാമൂഹ്യ വ്യവസ്ഥ ഡൈനാമിക് ആകുന്നത് എപ്പോഴും അവയ്ക്ക് ഇടയിൽ ഈ ഘടകങ്ങൾ തമ്മിൽ എപ്പോഴും പ്രതിസന്ധികളും ഉണ്ടായിരിക്കൊണ്ടിരിക്കും. ഈ പ്രതിസന്ധി ഉണ്ടാകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പൊ നമ്മൾ ഭക്ഷണം വായിലേക്ക് ഇടുന്നു. ഭക്ഷണം വായിലേക്ക് ഇടുന്ന സമയത്ത് ഭക്ഷണത്തിന് വായിലൂടെ കടന്നു പോകുവാൻ പാകത്തിലുള്ള ഒരു ഒതുക്കം വരാനുണ്ട്. ആ ഒതുക്കത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചവച്ചരച്ച് അതിനെ മർദ്ദിച്ച് പൊടിച്ച് കുടിക്കാൻ പാകത്തിലാക്കി നമ്മൾ ഈ സോഫേഗസിലൂടെ കടത്തി വിടുന്നത്. അവിടെ ഈ ഒരു പ്രതിസന്ധി അവിടെ ഭക്ഷണത്തിന് വന്നു ചേരും, നാവിന് വന്നു ചേരും, വായിക്ക് വന്നു ചേരും. അവിടെ ഉമിനീരും ഇവയെല്ലാം കൂടെ ചേർന്ന് പ്രവർത്തിക്കും. ഈ ഭക്ഷണം അകത്തേക്ക് പോയാലോ അവിടെയും ഒരു പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിയിൽ നിന്നാണ് അത് വേണ്ടതെടുക്കുകയും വേണ്ടാത്തത് കളയുകയും ചെയ്യുന്നത്. അപ്പോ പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയുടെ ആ ഡൈനാമിസത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാകേണ്ടുന്ന ഒരു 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 പ്രക്രിയയാണ്. വേണ്ടതെടുക്കാനും വേണ്ടാത്തത് കളയാനും വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്. അവിടെ പ്രതിസന്ധി ഉണ്ടാവും. ആ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധി തീരുന്ന ഒരു പുനഃസ്ഥാപന അവസ്ഥയും നമ്മുടെ വ്യവസ്ഥയ്ക്കകത്തുണ്ടാവും. ഇത് ലോകരാഷ്ട്രങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും അല്ലെങ്കിൽ കുടുംബത്തിന്റെയൊക്കെ ഒരു അവസ്ഥയിൽ വരുമ്പോൾ അല്ലെങ്കിൽ സമൂഹങ്ങളുടെ ഒരു അവസ്ഥയിൽ വരുമ്പോൾ പീസ് ആൻഡ് കോൺഫ്ലിക്ട് എന്നുള്ള ആ ഒരു കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ എന്നുള്ളൊരു അവസ്ഥയുണ്ട്. നമുക്ക് സമാധാനമുണ്ട്, അതിനൊപ്പം തന്നെ കോൺഫ്ലിക്റ്റും ഉണ്ടാവും. ഈ കോൺഫ്ലിക്റ്റുകളെ റിസോൾവ് ചെയ്തുകൊണ്ട് നമ്മൾ പീസിലേക്ക് എത്തുക. പീസിലേക്ക് എത്തി കുറച്ച് നാൾ പോണ സമയത്ത് വീണ്ടും ഈ വൈവിധ്യം എന്നുള്ളതിന്റെ ആ ഒരു പ്രശ്നമുണ്ടാവും, വളർച്ചയ്ക്ക് ഒരു പരിധി വരും. ആ സമയത്തെല്ലാം തന്നെ വീണ്ടും ഇത് പഴയ ചക്രത്തിലേക്ക് പോകും. അപ്പൊ ഇങ്ങനെയുള്ളൊരു ചാക്രിക അവസ്ഥ നിരന്തരമായി വ്യവസ്ഥകൾ സൂക്ഷിക്കും. ഇതുപോലെ വ്യവസ്ഥാ നിയമങ്ങൾ പറയുന്ന ഒട്ടേറെ സവിശേഷതകൾ ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്കുണ്ടായിരിക്കും. ഈ സാമൂഹ്യ വ്യവസ്ഥയിലുണ്ടാകുന്ന ഈ ഒരു സവിശേഷ സ്വഭാവങ്ങൾ നിലനിൽക്കുന്നതാണ് ഒരു ജൈവ സമൂഹം.
ആ കോൺഫ്ലിക്റ്റുകളും അതിന്റെ പരിഹാരങ്ങളും നിലനിൽക്കുന്ന, പരസ്പര മര്യാദകൾ ഉണ്ടാകുന്ന, വൈവിധ്യമുണ്ടാകുന്ന, സജീവ നിഷ്ക്രിയ കാലഘട്ടങ്ങൾ ഉണ്ടാകുന്ന, അനുവദനീയ പരിധിവരെയുള്ള ജൈവ വളർച്ചയുണ്ടാകുന്ന, ഘടകങ്ങൾ തമ്മിലുള്ള പാരസ്പര്യമുണ്ടാകുന്ന, മർമ്മവ്യവസ്ഥയുടെ നിയന്ത്രണത്തിലായിരിക്കുന്ന ഒരു വ്യവസ്ഥയ്ക്കാണ് സുസ്ഥിരമായിരിക്കാൻ കഴിയുക. അല്ലാതെ സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ജനാധിപത്യ രീതിയിലുള്ള സമത്വത്തിലുള്ള പരസ്പരം കണ്ണിമുറിയുന്ന ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ ബ്രേക്ക് the chain എന്ന് പഠിച്ച പിന്നെ അനന്തമായ വളർച്ചയുള്ള മെക്കാനിക്കൽ ആയിട്ടുള്ള ഗ്രോത്ത് ഉള്ള, പിന്നെ അതുപോലെ തന്നെ വേറൊരു സങ്കല്പമാണല്ലോ ഇമ്മോർട്ടാലിറ്റി എന്ന് പറയുന്നത്, അമരത്വമുള്ള, ഒരു കാലത്തും തീരാത്തൊരവസ്ഥയുള്ള അമരത്വമുള്ള, അതുപോലെ തന്നെ എല്ലാ കാലത്തും സജീവമാകുന്ന ഒരവസ്ഥ. ഒരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഉടനെ ചികിത്സിച്ച് അയാളെ ശുഭമാക്കി, അയാൾ വിശ്രമിക്കാൻ പാടില്ല, ഏത് കാലത്തും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയുള്ള സജീവമായിരിക്കുന്ന ഒരവസ്ഥയുള്ള, പരസ്പരം മര്യാദയില്ലാത്ത, എല്ലാം സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള, ഒരു ബാലൻസും ഇല്ലാത്ത, ഒരു പ്രതിസന്ധിയും ഇല്ലാത്ത ഒരു ലോകം. ഇത് സങ്കല്പമാണ്. അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഉണ്ടാകാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടാകണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് കച്ചവടക്കാരാണ്. അപ്പോ അങ്ങനെ നമ്മളൊരു സാമൂഹ്യ വ്യവസ്ഥയെ നിർമ്മിക്കുന്ന സമയത്ത് ഇവയെല്ലാം ഉള്ളതായിരിക്കും, നിരന്തരമായ ഒരു സ്റ്റാൻഡർഡൈസ്ഡ് ഫോമിലുള്ള ഒരു അവസ്ഥ ഉണ്ടായിരിക്കില്ല എന്ന ബോധ്യം സുസ്ഥിര ജീവന സമൂഹത്തെ നിർമ്മിക്കുന്നവർക്കുണ്ടായിരിക്കണം, അതിലൂടെ ജീവിച്ചു പോകുന്നവർക്കുണ്ടായിരിക്കും. അപ്പൊ ഇതിനു വേണ്ടിയുള്ള, എന്ന് വെച്ചാൽ സ്വാസ്ഥ്യത്തിലായിരിക്കാനുള്ള ഒരു നിരന്തര ശ്രമം, തുലനത സൂക്ഷിക്കാനുള്ള നിരന്തര ശ്രമം ഉണ്ടായിരിക്കണം. അതിനുള്ള സമവാക്യങ്ങൾ നമുക്കുണ്ടായിരിക്കണം. പക്ഷെ അങ്ങനെയാണ് ലോകം പോവുക എന്നാരെങ്കിലും വിചാരിച്ചാൽ ഒരിക്കലും രോഗമുണ്ടാകില്ല, ഒരിക്കലും അസ്വസ്ഥത ഉണ്ടാവില്ല, ഒരിക്കലും കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ല, ഒരിക്കലും വളർച്ച നിൽക്കില്ല എന്ന രീതിയിൽ ആരെങ്കിലും ചിന്തിച്ചാൽ അത് സുസ്ഥിരതയുടെ ലക്ഷണമല്ല. സുസ്ഥിരതയുടെ ലക്ഷണം ഈ പറഞ്ഞ സവിശേഷതകളും ഇനി ഒട്ടേറെ ഉണ്ട്, അവയുമെല്ലാമാണ്. അപ്പോ സുസ്ഥിര സമൂഹത്തെ നിർമ്മിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ നിരന്തരമായി മനസ്സിലാക്കേണ്ടത് വ്യവസ്ഥ എന്നുള്ളത് ഒരു നിരന്തര ചലന പ്രതിഭാസമാണ്. അത് മർമ്മവ്യവസ്ഥയുടെ കീഴിൽ ഇത്രയേറെ സവിശേഷതകളുമായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. ഇതിനെ പൊടിക്കുക, ഇതില്ലാതെയാക്കുക എന്നുള്ളതല്ല, ആ മർമ്മവ്യവസ്ഥയുടെ കീഴിൽ ഇതിനു വേണ്ടി ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയുള്ള തിരിച്ചറിവ് നിങ്ങളുടെ ഉള്ളിൽ ഒരു തുറവിയായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.